എൻ I സിയുലാണ്. N I C U ചെന്നപ്പം ഇവൻ്റെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. ഇവനെ നോക്കിയത് പന്ത്രണ്ട് പതിമൂന്ന് പേരുടെ ഒരു ടീമാണ് നോക്കുന്നത് ഇവനെ. എന്നിട്ട് ഞാൻ അതിലൊരു മെയിൻ ഡോക്ടർ ഒരാളുണ്ട്, ഒന്നല്ല ഹെഡ് ഒരാളുണ്ട്, അതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്നതാ ഇനി എന്താ ചെയ്യുന്നേ, അടുത്ത എന്താ ചെയ്യാൻ പറ്റണേ? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. മൂന്ന് തവണ ഇവൻ്റെ തലയിലെ ഞരമ്പ് പൊട്ടി. ഒരിക്കലും അത്രയും ഞരമ്പ് പൊട്ടുന്ന ഒരാൾ ജീവിച്ചിരിക്കില്ല. മൂന്ന് തവണ ഇവൻ്റെ തലയിലെ ഞരമ്പ് പൊട്ടി, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൾ എൻ്റെ അടുത്ത് റിസ്ക് ഫാക്ടറൊക്കെ പറഞ്ഞു, ഇവൻ കോമ സ്റ്റേജിലേക്ക് പോകാം. ഞാൻ ചെന്ന് തോളയിൽ ഇവൻ ഇവനിങ്ങനെ കിടക്കുക, ഞാൻ തോളയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ചെവിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടി സുന്ദരി ഒന്ന് കണ്ണ് തുറക്കടി എന്ന് പറഞ്ഞു. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പറയുകയും ഇവൻ്റെ കൺപീലി അനങ്ങി, കൺപീലി വെട്ടി ഇവൻ്റെ. ഇതാ സൈഡിൽ നിന്ന് ഡോക്ടർ കണ്ടു. ഡോക്ടർ ഓടി വന്നേച്ച് പറഞ്ഞു, വിളിക്ക് വിളിക്ക്, ഇനിയും വിളിക്ക്, ഇനിയും വിളിക്കെന്ന് പറഞ്ഞു. ഞാൻ ചെന്നിട്ട് വിളിച്ചു ഇവനെ. പിന്നെയും പിന്നെ ഞാൻ ആ പേര് വിളിക്കുമ്പോഴത്തേന് ഇങ്ങനെ മൂളല്ലേ, മൂളെന്ന് പറയാൻ പറ്റില്ല, അടുത്ത് നമ്മൾ നിന്നാൽ മാത്രമേ കേൾക്കത്തുള്ളൂ. ഇവൻ മൂളി. ആ അപ്പം തന്നെ ഇവരെ ഇവനെയും കൊണ്ട് നേരെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇവൻ ഈ ജീവൻ പിടിച്ച് നിൽക്കാനായിട്ടൊരു സാധനം വെച്ച് ഇങ്ങനെ തേച്ച് നെഞ്ചത്തൂന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുക ഇവനെ, ഇവൻ ഒന്ന് അനങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇവനെയും കൊണ്ട് നേരെ അവർ വെന്റിലേറ്ററിലേക്ക് പോയി. വെന്റിലേറ്ററിലേക്ക് പോയ സമയത്ത് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്താ പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, കുഴപ്പമൊന്നുമില്ല, പോയ ആളാണ്. ഡോക്ടർ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, പോയ ആളാണ്, ആളെ ദൈവം തിരിച്ചു തന്നു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ നേരം ഞാൻ അവിടെ ഇരുന്നു. ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സംഭവം ഒന്നും ഞാൻ അമ്മയോടും അച്ഛനോടും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് അവിടെ എൻ I സിയുവിൽ കൊണ്ടുപോയി ഇവനെ. I C യുന്ന് നേരെ എൻ I സിയുവിൽ കൊണ്ടുപോയി. എൻ I സിയുവിൽ കൊണ്ടുപോയിട്ട് എൻ്റെ അടുത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, മോള് പൊയ്ക്കോളൂ, ഇനി പൊയ്ക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി താഴെ വന്നു. എനിക്കെൻ്റെ അമ്മയോട് പറയാൻ പറ്റത്തില്ല, എൻ്റെ അമ്മ ഹാർട്ട് പേഷ്യൻ്റാണ്, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആ അപ്പനോട് പറയാൻ പറ്റത്തില്ല, ആൾക്ക് സഹനശേഷിയില്ല, ആൾ വീണു പോകും. ഞാൻ എൻ്റെ മനസ്സിൽ മുറുകി പിടിച്ചു. ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് എന്നെ സഹായിക്കണം, ഇത് മാത്രമേ ഉള്ളൂ, പ്രാർത്ഥനയെന്ന് പറയാൻ പറ്റത്തില്ല, എന്നെ സഹായിക്കണേന്ന് മാത്രം ഞാൻ മാതാവിനോട് മനസ്സിലിങ്ങനെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഞാൻ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി അന്നത്തെ ദിവസം ഉറക്കമില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റു. രാവിലെ എണീറ്റിട്ട് നേരെ ഞാൻ കയറി പോകുന്നത് എൻ I സിയുലാണ്. എൻ I C U ചെന്നപ്പം ഇവൻ്റെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. ഇവനെ നോക്കിയത് പന്ത്രണ്ട് പതിമൂന്ന് പേരുടെ ഒരു ടീമാണ് നോക്കുന്നത് ഇവനെ. എന്നിട്ട് ഞാൻ അതിലൊരു മെയിൻ ഡോക്ടർ ഒരാളുണ്ട്, ഒന്നല്ല ഹെഡ് ഒരാളുണ്ട്, അതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ എന്നതാ ഇനി എന്താ ചെയ്യുന്നേ, അടുത്ത എന്താ ചെയ്യാൻ പറ്റണേ? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
മൂന്ന് തവണ ഇവൻ്റെ തലയിലെ ഞരമ്പ് പൊട്ടി. ഒരിക്കലും അത്രയും ഞരമ്പ് പൊട്ടുന്ന ഒരാൾ ജീവിച്ചിരിക്കില്ല. മൂന്ന് തവണ ഇവൻ്റെ തലയിലെ ഞരമ്പ് പൊട്ടി. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആൾ എൻ്റെ അടുത്ത് റിസ്ക് ഫാക്ടറൊക്കെ പറഞ്ഞു, ഇവൻ കോമ സ്റ്റേജിലേക്ക് പോകാം, ഇവന് കാർഡിയക് അറസ്റ്റ് വരാം, ഇവനെ നമുക്ക് തിരിച്ചു കിട്ടില്ല, ഒരു ശതമാനം പോലും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. ഇപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഇവനെ വെന്റിലേറ്ററിലിട്ടെങ്കിലും നിങ്ങൾക്ക് കുറച്ച് നാൾ ഇവനെ കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇല്ല മോളെ, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നാലാമത്തെ നിലയിൽ, ആ ഹോസ്പിറ്റലിൻ്റെ നാലാമത്തെ നിലയിലാണ് ഞാൻ നിൽക്കുന്നത്, എൻ I സിയുവിൽ. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു ഒറ്റ പാളിയുള്ള ഒരു ജനൽ, ഒരു ജനൽ മാത്രമേ ഉള്ളൂ, ഒരു മനുഷ്യനില്ല. ഇത് പറഞ്ഞിട്ട് ആള് ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് ഡോറടിച്ചിട്ട് കയറിപ്പോയി. ഒരു മനുഷ്യനില്ല സഹായിക്കാൻ. സ മീൻ പൈസ തന്നിട്ടല്ല, ആ ആശുപത്രിയിൽ വേറെ ആര് വന്നാലും അവർ കേട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബന്ധക്കാരോടൊക്കെ പറഞ്ഞ് ആരും വരണ്ട, വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ഒരാളോട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഇവൻ ചെറുതായതുകൊണ്ട് എല്ലാവർക്കും ഇവനെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഒരാളോട് പറഞ്ഞാൽ എല്ലാവരും അറിയും, ആകെ പ്രശ്നമാകും, അമ്മയുടെ ചെവിയിലെത്തും. എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ആ ജനലിൻ്റെ അവിടെ നിന്ന് ഞാനിങ്ങനെ മുകളിലോട്ട് നോക്കി. എന്നിട്ട് ഞാൻ നെഞ്ചത്ത് കൈ വെച്ചിട്ട് ഞാനിതുപോലെ പറഞ്ഞു. അപ്പോഴും ഞാൻ ഇതേ പറഞ്ഞുള്ളൂ, മാതാവേ എന്നെ ഒന്ന് സഹായിക്കണേ, ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിതുപോലെ പറഞ്ഞു, നിങ്ങളുടെ ഹിതം എന്താണോ അവനെ എനിക്ക് തരാനാണെങ്കിൽ എനിക്ക് തിരിച്ചതായോ. എൻ്റെ അനിയനായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, എൻ്റെ എൻ്റെ സഹോദരനായിട്ടല്ല ഞാൻ ചോദിക്കുന്നത്, എൻ്റെ അല്ല നിങ്ങളുടെയാണ്, നിങ്ങളുടെ മകനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അവനെ തിരിച്ചു തായോ എന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ അവനെ ഇനി വേദനിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഡോക്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വിഷമിച്ച് ലിഫ്റ്റിൽ ഇറങ്ങി താഴോട്ട് പോവാ. താഴെ ചെന്ന് ഈ ഡോറ് തുറക്കുന്നത് മെയിൻ ഡോക്ടറിൻ്റെ മുന്നിലോട്ടാണ്. അപ്പം ഞാൻ ആ ഡോക്ടറിന്, ഡോക്ടറെ എനിക്ക് ഒരു മിനിറ്റ് ഒന്ന് സംസാരിക്കണമെന്ന്. അപ്പം ആൾ ധൃതിക്ക് പോവാ വേറെ ഏതോ ഓപ്പറേഷൻ്റെ കാര്യത്തിന്. ആളെന്നോട് പറഞ്ഞു, മോൾ എൻ്റെ കൂടെ ലിഫ്റ്റേ കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ ലിഫ്റ്റേ കയറിയിട്ട് ഞാൻ ആ ലിഫ്റ്റിൽ വെച്ചിട്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, അന്ന് എനിക്ക് കരച്ചിൽ വന്നില്ല, എനിക്ക് സങ്കടം വന്നില്ല, എനിക്ക് എവിടെ നിന്ന് ഇത്രയും ധൈര്യം വന്നു എന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ അനിയനാണിത്, ആള് എൻ്റെ അനിയനാണ്, അപ്പം അടുത്ത എന്താ? അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി പറഞ്ഞു, ഇല്ല ഇനി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഡോക്ടേഴ്സാണ്, അപ്പോൾ അവരിതുപോലത്തെ ഒരുപാട് കേസ് കണ്ട് അവർക്ക് മരച്ചിരിക്കുന്നവർ, അവർ പറഞ്ഞു ഇല്ല ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ലടോ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത്രയും റിസ്ക് ഉള്ളൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ട് നാളെ എന്തെങ്കിലും സംഭവിച്ചു പോയാലും നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല, എൻ്റെ അനിയൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം, ഒരിക്കലും ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അന്ന് എന്നെ കണ്ടപ്പോൾ ഇതിലും ചെറുതാ. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് മോളെ പോലെ ഒരു കുഞ്ഞുകുട്ടി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, വലിയ ആൾക്കാരെ വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്കിത്ര വയസ്സുണ്ട്, ഞാനൊരു ടീച്ചറാണ്, ഇവൻ്റെ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത് ഞാനാണ്, ഞാനാ പറയണം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോഴും ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒട്ടും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ആൾ കയറിപ്പോയി. അപ്പോഴും എൻ്റെ പ്രതീക്ഷ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ മനസ്സിൽ എൻ്റെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരേ ഒരു വചനം, ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട്. എന്നെ എന്നെ ഇത്രയും നിലനിർത്തിയൊരു വചനം അത്, ഇത് പോകുന്നുണ്ട് അതിൻ്റെ കൂടെ, അത് ഞാൻ പറയുകയല്ലേ, എൻ്റെ മനസ്സിൽ കൂടെ ഓടുക. എന്നിട്ട് ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് സഹായിക്കണം, എനിക്ക് മധ്യസ്ഥം നിൽക്കണേ എന്നുള്ള രീതിക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് താഴെ എത്തി, പ്രതീക്ഷ കൈവിട്ട് പോവാ. റോഡിൻ്റെ അപ്പുറത്ത് എൻ്റെ അപ്പനും അമ്മയും വണ്ടിയിൽ, ഞങ്ങളുടെ കാറിൻ്റെ ഫ്രണ്ടിൽ എന്താണെന്ന് ഉള്ളത് നോക്കാനായിട്ട് നിൽക്കുക. എനിക്ക് അവരോട് ചെന്നിട്ട് പറയാനായിട്ട് പറ്റത്തില്ല, ഇങ്ങനത്തെ കണ്ടീഷനാണ്, അവർ കൈ ഒഴിഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ കണ്ണടച്ചിങ്ങനെ പോവാ ഫ്രണ്ടിലോട്ട്. ഞാൻ ആ ഡോറ് റോഡ് ക്ലോസ് ചെയ്ത് അപ്പുറത്തും പോണേക്ക് മുന്നേ നമ്മുടെ മൊബൈൽ നമ്പറും പേരും അവിടെ കൊടുക്കും. ആ ഡോക്ടർ എൻ്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ബിൻസി എത്രയും പെട്ടെന്ന് എൻ I സിയുലേക്ക് വരാൻ പറഞ്ഞു. ആ വന്ന അതേ ഞാൻ അതേ സ്പീഡ് തിരിച്ചു കയറിപ്പോയി. തിരിച്ച് കയറിപ്പോയപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ചെയ്യുന്നതിന് പ്രശ്നമില്ല, ഞങ്ങൾ ചെയ്യാം, പക്ഷേ ഇതിൻ്റെ റിസ്ക് ഫാക്ടർ ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾക്ക് ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല, ഈ ഒരു വ്യക്തിനെ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുന്ന ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവൻ അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം അവൻ അനുഭവിച്ചു, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ എന്നാൽ അച്ഛനെ അമ്മയും വിളിച്ചോളാൻ, അതായത് ഇവനെ അവസാനമായിട്ടെങ്കിലും കാണാൻ വേണ്ടിയിട്ട് അച്ഛനെ അമ്മേനെയും വിളിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരാളെയും വിളിക്കണ്ട എന്ന് പറഞ്ഞു, ഒരാളെയും വിളിക്കണ്ട, അപ്പനെയും വിളിക്കണ്ട, അമ്മേനെയും വിളിക്കണ്ട, ആരെയും വിളിക്കണ്ട. കാരണം എങ്ങനെ എനിക്ക് ശക്തി കിട്ടിയെന്ന് അറിയത്തില്ല, ഉള്ളിലൊരു ഉള്ളിൽ എന്തോ ഒരു ഒരു ആരോ ഇരുന്ന് പറയുന്നത് പോലെ, പേടിക്കണ്ട അവൻ തിരിച്ചു വരും എന്നുള്ള ഒരു ഇത്. ഞാനപ്പം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഇവനെ ജീവനോടെയാണ് എൻ്റെ അപ്പനും അമ്മയും കണ്ടിട്ട് താഴെ നിൽക്കുന്നത്, അവരുടെ മനസ്സിൽ ആ ഒരു രൂപം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് പിന്നെയും എടുത്ത് ചോദിച്ചു, ഒന്നുകൂടി ചിന്തിച്ചൂടെ എന്ന് ചോദിച്ചു. കാരണം ചിലപ്പോൾ ഡോക്ടറിന് എന്നോട് ദേഷ്യം വന്ന് തോന്നിയിട്ടുണ്ടാവാം ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തതിന്. ഞാൻ പറഞ്ഞു വേണ്ട, ഒരാളെയും വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സൈൻ ചെയ്ത് തരണം. കുറേ പേപ്പേഴ്സ് കൊണ്ടുവന്ന് ആ പേപ്പേഴ്സിലെല്ലാം സൈൻ ചെയ്ത് കൊടുത്തു. എൻ്റെ ഡോക്ടർ എന്നോട് ചോദിച്ചു, അനിയനെ ഒന്ന് കാണുന്നു എന്ന് ചോദിച്ചു. അത് അവസാനത്തെ കാഴ്ച പോലെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ കയറി എൻ I സിയുവിൽ അവർ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് കയറ്റി. ഞാൻ കയറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഇവനെ ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. കാരണം ഇവനെ ഓപ്പറേഷനായിട്ട് റെഡിയാക്കി അവർ കിടത്തിയേക്കാം. ഞാൻ പറഞ്ഞു ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ആ തൊട്ടോളാൻ പറഞ്ഞു. ഞാൻ ഇവൻ്റെ കയ്യിൽ മാതാവിൻ്റെ രൂപമുള്ള നമ്മുടെ ലോക്കറ്റ് കൊടുത്തു. ഞാൻ കൊടുത്ത വഴിക്ക് ഇവൻ ഒറ്റ ഏറ് അതെടുത്ത് ഒറ്റ ഏറ് ഏറ് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ഞാനത് പോയി ഓടിയെടുത്തിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, മാതാവേ അവൻ എന്തുവാ ചെയ്യുന്നതെന്ന് അവൻ അറിയത്തില്ല, അവന് ഒരു ബോധവും ഇല്ല, അവനോട് ക്ഷമിക്കണേന്ന് പറഞ്ഞു.
ആ പറഞ്ഞ വ്യക്തി അതുവരെ ഒരു അനക്കമോ ചലനമോ ഒന്നും ഇല്ലാതിരുന്ന ആൾ ആ ലോക്കറ്റ് എന്നോട് ചോദിച്ചു, അത് തരാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു അതിങ്ങി താന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അടുത്ത് നിന്ന നേഴ്സ് എന്നോട് പറഞ്ഞു, ആഹാ, ആൾക്ക് ആളുടെ പെങ്ങൾ വന്നാലേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ ഇവൻ്റെ ചെവിയിൽ ഞാൻ പറഞ്ഞു, അപ്പം നമ്മളെ അവിടെ ഇരുത്തത്തില്ല. അപ്പോൾ ഇവൻ കിടക്കണേൻ്റെ നേരെ ഫ്രണ്ടിലാണ് എൻ ഐ സിയുവിൻ്റെ ഡോർ. ഞാൻ ഇവനോട് പൂർണ്ണ വിശ്വാസത്തിൽ, ഞാൻ എൻ്റെ മാതാവിനെയും ഈശോനെയും പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, മോൻ പോയിട്ട് തിരിച്ചു വാ, ചേച്ചി ആ ഡോറിൻ്റെ പുറകിലുണ്ടാവും എന്ന് പറഞ്ഞു. ആ ഡോറിൻ്റെ അപ്പുറത്ത് ചേച്ചി ഇരിക്കാം, മോൻ ഇപ്പോൾ പോയിട്ട് അതുപോലെ മോൻ തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അപ്പം ഇവൻ എന്നോട് ഇത്രേ പറഞ്ഞുള്ളൂ, ഹാ വരാമെന്നുള്ള അർത്ഥത്തിൽ ഹാ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നമ്മൾ ഇരിക്ക ഇരുത്തത്തില്ല. ഞാൻ ഇറങ്ങി താഴെ ചെന്നു. ഇവ അപ്പം ഇവനെ ഓപ്പറേഷന് കയറ്റി. ഞാൻ ഇറങ്ങി താഴെ ചെന്ന സമയത്ത് എൻ്റെ അപ്പനും അമ്മയും എൻ്റെ കുടുംബക്കാരും മൊത്തം ആശുപത്രിയിലുണ്ട്. എങ്ങനെ അവരവിടെ എത്തിയെന്നറിയില്ല. എല്ലാവരും പറഞ്ഞ് തലേ ദിവസം എന്തോ അവർക്കൊക്കെ ഇങ്ങനെ ഒരു വിഷമം പോലെ ഇതായി. അപ്പം ഒരാളും പറയാണ്ട് ഒരു കല്യാണത്തിനുള്ള ആളാ ആശുപത്രിയിലുണ്ട്, ഞങ്ങളുടെ ബന്ധക്കാരെല്ലാവരും കൂടി. എന്നിട്ട് ഞാൻ താഴെ വന്നു. ഒരാളോട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാൻ പറ്റില്ല. എങ്ങാണ് അമ്മയുടെ ചെവിയിലോ ആരെങ്കിലും ചെവിയിലോ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ബഹളവും, പിന്നെ അമ്മേനെയും കൊണ്ട് ആശുപത്രിയിൽ പോകണം. ഒരാളോട് ഞാൻ പറഞ്ഞില്ല. എൻ്റെ കയ്യിൽ കൊന്തയുണ്ട്. ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു. ജപമാല ചൊല്ലി ചൊല്ലി ചൊല്ലിയിരുന്നു ഞാൻ. എന്നാലിപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന രൂപം, അപ്പം എൻ്റെ അമ്മ ഒന്ന് രണ്ട് തവണ എൻ്റെ മുഖം കണ്ടപ്പോൾ ചോദിച്ചു, എന്തുവാ അവനെന്താ പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞില്ല, അവൻ്റെ ബ്ലഡ് ചെറിയ ഇതായിട്ടുണ്ട്, അപ്പം അത് മാറ്റാനുള്ള ഓപ്പറേഷനാണെന്ന് പറഞ്ഞു. എന്നുവെച്ച് ഞാൻ ഇവനെ താഴെ വന്നേച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന രൂപം മാതാവ് റൈറ്റ് സൈഡിൽ, ഇവൻ്റെ ഓപ്പറേഷൻ താഴെ നടന്നുകൊണ്ടിരിക്കുക, മാതാവ് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിൽ ഈശോയും. അപ്പം എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുമോ ഇവർ. ഈ രൂപമാണ് ഞാൻ കാണുന്നത്. അപ്പം ഒരു സൈഡിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതെന്തുവാന്ന്. അപ്പം ഞാനോർക്ക്, ദൈവമേ, ഇവരിനി ഇവനെ കൊണ്ടുപോകാനായിട്ട് വന്നതാണോ, ഇവനെ ഇനി കൊണ്ടുപോകാൻ വന്നതാണോ? അപ്പുറത്തെ സൈഡിൽ ഞാൻ ഇനി ഇവനെ എനിക്ക് തിരിച്ചു തരാനാണോ, എന്നതാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അത് കഴിഞ്ഞിട്ട് രാവിലെ എട്ടേ മുക്കാലിന് ഇവൻ്റെ ഓപ്പറേഷൻ കയറ്റി. വൈകുന്നേരം മൂന്നേ മുക്കാലിന് ആ ഡോക്ടർ എൻ്റെ മൊബൈലിൽ വിളിച്ചു. എൻ്റെ മൊബൈലിൽ വിളിച്ചിട്ട് പറഞ്ഞു, ബിൻസി കയറി വരാൻ പറഞ്ഞു. ജീവനില്ലാത്തൊരു ശവം പോലെയാണ് ഞാൻ കയറിപ്പോകുന്നത്. കാരണം ഈ ഡോക്ടർ ഇനി എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് വന്ന് എൻ്റെ വീട്ടുകാരോട് പറയണം. എങ്ങാണ് ഇവൻ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നോട് എല്ലാവരും ചോദിക്കും എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത്. ഇതൊക്കെ മനസ്സിൽ പോകുന്നുണ്ട്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വചനം എൻ്റെ തലയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഞാൻ മോളിൽ ചെന്നു. ഞാൻ മോളിൽ ചെന്ന സമയത്ത് ആദ്യം ഈ ഡോക്ടർ ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആളുടെ ഒരു ഡ്രസ്സിലാണ് ആൾ എൻ ഐ സി, തല ഒട പകുതി ഉടലും മാത്രമേ ഉള്ളൂ വെളിയിൽ, ബാക്കി എൻ ഐ സിയുനകത്താണ്. ആളെന്നോട് ഇതുപോലെ ചോദിച്ചു, ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ജീവൻ വീണു. അപ്പം എനിക്ക് മനസ്സിലായി, ദൈവമേ വലിയ കുഴപ്പമില്ല.
എന്നുവെച്ചാൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഞാൻ ചെന്ന വഴിക്ക് എൻ്റെ തോളിലിങ്ങനെ തട്ടിയേച്ച് എന്നോട് പറഞ്ഞു, താൻ എടുത്തൊരു ഡിസിഷൻ നല്ലൊരു ഡിസിഷനായിരുന്നു, കാരണം ഞങ്ങൾ പോലും ഭയപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. അവിടെ സത്യമായിട്ട് എൻ്റെ ആ ഡോക്ടർ എന്നോട് ഈ ഇന്നേ വരെ എനിക്ക് തോന്നുന്ന ആ ഹോസ്പിറ്റലിൻ്റെ ചരിത്രത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളെ കാണാനായിട്ട് കയറ്റിയിട്ടില്ല. എൻ്റെ അടുത്ത് ചോദിച്ചു, കാണുന്നു അനിയനെ ഒന്ന് കാണുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. നിർബന്ധം പിടിച്ചില്ല, ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഇവരുടെ സാനിറ്റൈസറും വേറെ കുറേ സാധനങ്ങളും ഡ്രസ്സും ഒക്കെ ഇട്ട് ഞാൻ കയറി. ഞാൻ കയറിയിട്ട് ഞാൻ ഞാൻ കാണുന്ന രൂപം വെന്റിലേറ്ററിലാണ് എൻ്റെ അനിയൻ. വെന്റിലേറ്ററിൽ കിടക്കുന്ന എൻ്റെ അനിയൻ്റെ ഇത്ര ഇവൻ്റെ ഈ ഈ സൈഡ് ദാ ഇത്രയും സൈഡാണ് ഈ ഇവർ ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇവിടെയാണ് സാധനം ഇരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ ബ്രെയിൻ ഇവിടുന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് അവർ ഈ ഇത്രയും സൈഡാണ് ഇവരിങ്ങനെ ഓപ്പറേഷൻ ചെയ്തേക്കുന്നത്. ഞാൻ ചെന്ന സമയത്ത് കാണുന്നത് ഇവൻ്റെ തലയുടെ ഇത്രയും ഭാഗം പൊളിച്ചു വെച്ചേക്കുക. ഒരാൾ ഒരു ഒരു മനുഷ്യനത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബോധം കെട്ട് വീഴും. ഇത്രയും ഭാഗം ഇങ്ങനെ പൊളിച്ച് തുറന്ന് വെച്ചേക്കുക. തുറന്ന് വെച്ചിട്ട് ഇവൻ്റെ തലച്ചോറ് മാറ്റി വെച്ചേക്കുക. തലച്ചോറ് മാറ്റി വെച്ചിട്ട് ഈ ഇതിനകത്തുനിന്ന് ഒരു ഓസ് പോലൊരു സാധനം, അതിങ്ങനെ താഴെ ഒരു ജാറ് പോലൊരു സാധനം, അതിങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. പമ്പ് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് കൊടുകൂട് കൊടുകൂടാ ഇതിനകത്തുനിന്ന് ഒഴുകുക, ബ്ലഡ് ഈ ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇതെന്താ? പറഞ്ഞു പ്രഷർ തലയിൽ പോകാണ്ടിരിക്കാനായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിത് കണ്ട് ഞാൻ അപ്പം താഴെ വന്നിട്ടാണ് ഞാൻ എൻ്റെ അമ്മയോടും എല്ലാവരോടും ഞാൻ പറയുന്നു, ഇതുപോലെ എൻ്റെ അവൻ്റെ ഫുള്ള് മെയിൻ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇതുവരെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. സമാധാനിച്ചു. എനിക്ക് ഇപ്പോഴും അറിയത്തില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ഭയങ്കര ഒരു ശക്തിയാണ് എനിക്ക് തന്നത്. ഒരിക്കലും ഇല്ലാത്തൊരു ധൈര്യവും ശക്തി എനിക്ക് തന്നു. അപ്പോൾ അങ്ങനെ സമാധാനിച്ച് ഞാൻ ഇരിക്കുക. ഞാൻ മാതാവിനോട് നന്ദിയൊക്കെ പറഞ്ഞു. അപ്പോഴും എവിടെയോ എൻ്റെ മനസ്സിൽ എന്തോ ഒരു കരട് കിടക്കുന്ന പോലെ എനിക്ക് മൊത്തത്തിലൊരു സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, പിറ്റേ ദിവസം, അതായത് ഇവൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഡോക്ടർ എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു, ആളിപ്പോഴും വെന്റിലേറ്ററിലാണ്, കാരണം ഇവന് കാർഡിയക് അറസ്റ്റ് വരാനായിട്ട് ചാൻസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആൾ കോമയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ ഇവൻ്റെ തലയിൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് മൂന്നുമാണ് അവർ പറഞ്ഞ ചാൻസ്. അപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക, ദൈവമേ വേറൊന്നും വരല്ലേ എന്നുള്ളത്. മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കിന് ഇവൻ ഇവൻ കംപ്ലീറ്റ് ആയിട്ട് ഇവൻ്റെ മൈൻഡ് ഫുള്ള് പോയി. അപ്പം ചെക്ക് ചെയ്തപ്പോൾ പറയണ ഈ ഓപ്പറേഷൻ ചെയ്ത സൈഡ് ഇൻഫെക്ഷനായിട്ട് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖമായിട്ട് അത് മാറി ഇവന്. അപ്പം നമ്മുടെ പ്രതീക്ഷ പിന്നെ ഇതായി. എന്നിട്ട് എൻ്റെ ഉള്ളിൽ അമ്മയും അച്ഛനും ഒക്കെ ആകെ ഇതായി. ഞാൻ പറഞ്ഞു, ദൈവം കൊണ്ടുപോകാനായിരുന്നെങ്കിൽ ഞാൻ മുന്നമേ പറഞ്ഞു, ദൈവമേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയിക്കോ, എനിക്ക് ഒരു പ്രശ്നമില്ല, കൊണ്ടുപോയിക്കോ, പക്ഷെ അവനെ എനിക്ക് തിരിച്ചു തരണേന്ന് തന്നിട്ട് ദൈവമായിട്ട് എനിക്ക് തിരിച്ചു തന്നത് അവൻ ഉറപ്പായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അതുപോലെ കറക്റ്റ് ഒരാഴ്ച അവന് കിടന്നു.
അതിൻ്റെ ചികിത്സയും കാര്യങ്ങളും ഒക്കെയായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിട്ടു. ഇപ്പോൾ അവൻ ഏകദേശം ഫെബ്രുവരിയിലായിരുന്നു അവൻ്റെ ഓപ്പറേഷൻ. ഫെബ്രുവരി ആദ്യ ആഴ്ചയിലാണ് ഓപ്പറേഷൻ. അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഈ കാഴ്ച പോയ കണ്ണിൻ്റെ കാഴ്ച എൻ്റെ മാതാവ് എനിക്ക് അവൻ അവന് തിരിച്ചു കൊടുത്തു. കേൾക്കാത്ത അവൻ്റെ ചെവിയുടെ കേൾവി അവന് തിരിച്ചു കൊടുത്തു. അനങ്ങാത്ത അവൻ്റെ കൈ, ആ കൈ ഒന്ന് പൊക്കി കാണിച്ചേ, ഈ കൈ അവൻ അനങ്ങത്തില്ലായിരുന്നു. ഈ കൈ മാതാവൻ തിരിച്ചു കൊടുത്തു. ഇതുപോലെ നിൽക്കില്ല. ഞാനും എൻ്റെ അപ്പനും കൂടെ വെയിറ്റ് ഉണ്ട് ആൾക്ക്, ഞാനും എൻ്റെ അപ്പനും കൂടിയാണ്. അപ്പം ഇവനെ കാലിങ്ങനെ പിണഞ്ഞു പോയി രണ്ടായിട്ട്. നമുക്ക് ഇവനൊന്ന് ബാത്റൂമിൽ കൊണ്ടുപോകാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കൊണ്ടുപോകണമെന്നൊക്കെ ഞങ്ങളിങ്ങനെ പിടിക്കുക. ഞാനൊരു സൈഡിൽ പിടിക്കും, അപ്പനൊരു സൈഡിൽ പിടിക്കും. ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ എൻ്റെ ദൈവം ഇത്രത്തോളം അവന് വിടുതൽ കൊടുത്തു. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല എൻ്റെ അനിയനെ ഇങ്ങനെ കിട്ടുമെന്ന്. ഞാൻ നിങ്ങളൊരു വീഡിയോ കാണിച്ചു തരാം, അത് കണ്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതായിരുന്നു എൻ്റെ അവ അനിയൻ്റെ അവസ്ഥ. ഒരു ഒരു ബോധമില്ല ആൾക്ക്, ഒരു ബോധമില്ലാണ്ട് ആൾ സംസാരിക്കുന്നയാ. എന്തെങ്കിലും അവനൊന്ന് മിണ്ടി കിട്ടാനായിട്ട് ഞാൻ സംസാരിക്കുന്ന അവനോട്. ഇതായിരുന്നു ഇവൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്നാണ് എൻ്റെ മാതാവ് എനിക്ക് ഇവനെ ഇത്രത്തോളം തിരിച്ചു തന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഇവൻ്റെ അനുഭവം ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞു. ഒരുപാട് പേര് ഞാൻ ബസ്സിൽ പോയാലും ഞാൻ പറയും. ഞാൻ അന്ന് ആശുപത്രി ഇരുന്നവരോട് പറഞ്ഞു, എൻ്റെ ചേച്ചി, എൻ്റെ കസിൻസ്, എവിടെ പറയാനും എനിക്ക് ഒരു ഒരു നാണും എനിക്ക് തോന്നാറില്ല. കാരണം അറിയണം, ആൾക്കാരറിയണം ഇങ്ങനെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടെന്ന് കർത്താവ് ആ മനുഷ്യരറിയണം. പിന്നെ അതുപോലെ എൻ്റെ രണ്ടാമത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കല്യാണം. ഇവൻ്റെ അസുഖത്തിൻ്റെ സമയത്താണ് എൻ്റെ കല്യാണം നിശ്ചയിച്ചിരുന്നത്. അപ്പം എനിക്കന്ന് മനസ്സിൽ കല്യാണം ഇല്ല. എനിക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഉള്ളതൊക്കെ വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും എനിക്ക്, കാരണം ആ സമയത്ത് പൈസയ്ക്ക് പേപ്പറിൻ്റെ വിലയായിപ്പോയി. നമ്മുടെ കയ്യിൽ ഇവനെ ചികിത്സിക്കാനുള്ള പൈസ ദൈവം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഡോക്ടേഴ്സ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മെയിൻ ഹോസ്പിറ്റലുകളിലും ഞാൻ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ച സമയത്ത് അവരൊക്കെ പറയുന്നത് അവിടുന്ന് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല, പേപ്പറിൻ്റെ വാല്യൂ ആയിപ്പോൾ. ഞാൻ എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു കല്യാണത്തിന്, ഞാൻ പറഞ്ഞു കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ, ഒക്കെ ഒക്കെ വിറ്റ് പൊറുക്കിയിട്ടാണെങ്കിലും ഇവനെ ചികിത്സിക്കാന്ന് പറഞ്ഞു. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബക്കാർ മുഴുവൻ പേരും ഞങ്ങളുടെ കൂടെ നിന്നു. ആ സമയത്ത് എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്നു. എന്നുവെച്ച് എൻ്റെ കല്യാണത്തിൻ്റെ ആവശ്യം വന്ന സമയത്ത് ഞാനിതുപോലെ എൻ്റെ ഇതിനകത്ത് ആവശ്യങ്ങളിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയാണ് എഴുതി വെച്ചത്, എനിക്ക് എനിക്ക് അനുയോജ്യപ്പെട്ടതാണെങ്കിൽ എൻ്റെ മാതാവേ മധ്യസ്ഥം നിന്ന് ഇതെനിക്ക് നടത്തി തരണേന്നാണ് ഞാൻ എഴുതി എഴുതിയത്. അല്ലാതെ എനിക്ക് തരണം എന്ന് ഞാൻ ഒന്നും എഴുതിയിട്ടില്ല.
എന്നുവെച്ച് ആ കല്യാണത്തിൻ്റെ സമയത്ത് ഏറ്റവും ഭംഗിയായിട്ട് എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് പോലും എനിക്ക് ഏറ്റവും പ്രശ്നം വന്നത് എൻ്റെ കല്യാണം ചാലക്കുടിയിലായിരുന്നു. ഞങ്ങൾ രണ്ട് ദിവസം മുമ്പേ എറണാകുളത്ത് വന്ന് സ്റ്റേ ചെയ്ത് മൂന്നരയ്ക്കാണ് എൻ്റെ കല്യാണം വെച്ചിരുന്നത്. മൂന്നരയ്ക്ക് കല്യാണം വെച്ചിട്ട് ഞങ്ങളൊരു വണ്ടിക്ക് ഏർപ്പാടാക്കി. ആ ഏർപ്പാടാക്കി ആ ഒരു പയ്യനാണ് വന്നത്. ആ പയ്യനോട് ഞാൻ ചോദിച്ചു, നിനക്ക് വഴി അറിയാമോ? അപ്പോൾ പറഞ്ഞാൽ എനിക്ക് വഴി അറിയാമെന്ന് പറഞ്ഞു. എനിക്ക് ആക്ച്വലി വഴി അറിയില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ലൊക്കേഷൻ മൊബൈലിൽ ഇട്ട് തന്നു. അതും മര്യാദയ്ക്ക് നോക്കാൻ എനിക്കറിയത്തില്ല. എന്നിട്ട് ഞാൻ ഇത് ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ഇവനോട് പറഞ്ഞു, എടാ ഇത് നോക്കി നീ പോവാൻ പറഞ്ഞു. അപ്പോൾ ഈ പയ്യൻ പറഞ്ഞു, അത് വേണ്ട ചേച്ചി, എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. മൂന്നരയ്ക്ക് നടക്കേണ്ട കല്യാണം എൻ്റേതന്ന് നടന്നത് അഞ്ച് മണി കഴിഞ്ഞപ്പോഴാണ്. അത്രയ്ക്ക്. എന്നിട്ട് പോകുന്ന വഴിക്ക് വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് അവൻ ഞങ്ങളെ റോഡിൽ ഇറക്കി വിട്ടിട്ട് പോയി. കല്യാണ വസ്ത്രവും ബൊക്കയും ഒക്കെ ആയിട്ട് ഞാനും എൻ്റെ അമ്മയും അനിയനും എൻ്റെ ഒരു അനിയത്തിയുണ്ട്, ഞങ്ങളെല്ലാം കൂടെ മെയിൻ റോഡിൽ ഇറങ്ങി നിൽക്കുക. എന്ത് ചെയ്യണം എന്നറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല. ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, എല്ലാവരും കരച്ചില്ല. എൻ്റെ ഉള്ളിൽ എനിക്ക് വിശ്വാസമുണ്ട്, എൻ്റെ അനിയനെ എനിക്ക് തന്നൊരു മാതാവുണ്ട് എനിക്ക് മധ്യസ്ഥൻ നിന്ന്. ഞാൻ പ്രാർത്ഥിച്ച അതുപോലെ എനിക്ക് അനുയോജ്യപ്പെട്ടതാണെങ്കിൽ മാത്രമേ എനിക്കിത് നടത്താവുള്ളൂ എന്ന്. അപ്പോഴെൻ്റെ ഉള്ളിൽ എനിക്ക് മുറുകിയ വിശ്വാസം ഉണ്ടായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഇത് എനിക്കുള്ളതാണെങ്കിൽ ഇന്ന് എൻ്റെ കല്യാണം നടക്കും, അതിനെൻ്റെ മാതാവ് എനിക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം. ഞാൻ റോഡിലിറങ്ങി ബൊക്കയായിട്ട് നിൽക്കുക, വരുന്നവരും പോകുന്നവരും മൊത്തം ഞങ്ങളെ നോക്കുകയാണ്. കല്യാണപ്പെണ്ണിറങ്ങി മെയിൻ റോഡിൽ നിൽക്കുന്നത്. എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, ആ ചേട്ടൻ ഏതാണെന്നോ ആ ചേട്ടൻ എവിടെ ഉള്ളയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. ഒരു ടാക്സിയുടെ രൂപത്തിൽ എൻ്റെ മാതാവ് എൻ്റെ ഈശോ എനിക്ക് പോകാനുള്ള വണ്ടി അവിടെ അയച്ചു തന്നു. ആ ചേട്ടൻ ആ കൃ ഞങ്ങൾ വന്നിറങ്ങി ഒരു രണ്ട് മിനിറ്റ് ആകുന്നതിന് മുമ്പ് ആ ചേട്ടൻ ഒരു ടാക്സി ചേട്ടൻ ആരാന്നറിയില്ല കൊണ്ട് ഫ്രണ്ടിൽ നിർത്തി, എന്താ പ്രശ്നം? അപ്പം എൻ്റെ അനിയത്തി പറഞ്ഞു, ചേട്ടാ എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്, സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു, നിങ്ങൾ കയറാൻ പറഞ്ഞു. അപ്പോഴത്തേക്കിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ അളിയൻ പകുതി വഴിക്ക് വന്നു, അവിടെ കൊണ്ടിറക്കി. ഞങ്ങൾ കൊടുത്ത പൈസ പോലും ആൾ വാങ്ങുന്നില്ല. ആൾ എവിടുന്ന് വന്നു, ഏതുവഴി പോയി, എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല. ഒരു ഒരു നല്ല ഒരു മനുഷ്യൻ, നല്ലൊരു ചേട്ടൻ, അതും മാതാവായിട്ട് കൊണ്ടെത്തിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ അടുത്ത ഞാൻ എഴുതി വെച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അപ്പൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകത്തില്ലായിരുന്നു. എല്ലാ എല്ലാ ദിവസവും വെച്ചാൽ ഞായറാഴ്ചകളിൽ എൻ്റെ പപ്പ അധികം പള്ളിയിൽ പോകത്തില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ദൈവം നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം ഇത്ര നേരം ദൈവത്തിന് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല എന്നുള്ളൊരിതായിരുന്നു. ഞാൻ എന്നിട്ട് ഉടമ്പടിക്കകത്ത് വെച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ പപ്പ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്നതെന്ന്. ഇപ്പോൾ ഞങ്ങളെക്കാളും മുന്നേ രാവിലെ ഉറക്കം എണീറ്റ് ആൾ റെഡിയായി വണ്ടിയും കൊണ്ട് നിൽക്കും, പോണ്ടേ പോണ്ടേ, ആൾക്ക് കുർബാനയ്ക്ക് മുമ്പ് ആൾക്ക് പള്ളിയിലെത്തണം. അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഇവനെ ചെക്കപ്പിന് കൊണ്ടുപോയത്. നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ചെക്കപ്പായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ തിരുവനന്തപുരത്ത് ശ്രീചിത്രയെ കൊണ്ടുപോയി ചെക്കപ്പിൽ എം ആർ ഐ എടുത്ത സം എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്ത സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഇവനില്ലാന്ന് ആ ഒരു എം ആർ ഐയിൽ നമ്മൾ കണ്ടു.
അതുപോലെ ഇവൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇവനെ വയ്യാണ്ടായി നമ്മൾ എക്സിറ്റ് അടിച്ച് കൊണ്ടുപോയത്. അപ്പോൾ അതുപോലൊരു കമ്പനിയിൽ നമുക്ക് ജോലി പിന്നെയും കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ്റെ കമ്പനിയിൽ നിന്ന് അവനെ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ കൈ ശരിയായി കഴിയുമ്പോഴത്തേക്കിന് അവന് തിരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ അതിലും ബെറ്റർ ആയിട്ടുള്ളൊരു ജോലി വരെ അവന് കൊടുത്തു. ഇത്രയും എനിക്ക് വേണ്ടി ചെയ്തു തന്നെ ഇതെൻ്റെ അനിയനാ. ഇവനെ എനിക്ക് തിരിച്ചു തന്ന മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി.